ഏറ്റുമാനൂരിൽ മകൾക്കൊപ്പം ജീവനൊടുക്കിയ ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഭർതൃപീഡനമാണ് കൂട്ട ആത്മഹത്യയിലേക്ക് നയിച്ചത്. ആത്മഹത്യ പ്രേരണാ കേസിൽ അറസ്റ്റിലായ ഷൈനിയുടെ ഭർത്താവ് നോബി കുര്യാക്കോസ് ജയിലിൽ കഴിയുകയാണ്. ഭർത്താവിന്റെ നിരന്തര പീഡനങ്ങളാണ് കൂട്ട ആത്മഹത്യയിലേക്ക് ഇവരെ തള്ളിവിട്ടത് എന്ന പൊതുവികാരം ഉയരുന്നുണ്ട്. ഇതിനിടെ സ്വന്തം വീട്ടിലെ സാഹചര്യങ്ങളും ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയിലേക്ക് നയിച്ചു എന്ന ആക്ഷേപവും ശക്തമാവുകയാണ്. ആ രണ്ട് പെൺമക്കൾ തന്റെ അമ്മ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്താണെന്ന് വളരെ വ്യക്തമായും കൃത്യമായും മനസ്സിലാക്കിയവരാണ്. ആ ഇളയ കുട്ടിയേക്കാൾ കൂടുതലായും മൂത്ത കുട്ടി കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രായം എത്തിയതിനാലാകണം ആത്മഹത്യക്ക് അമ്മ മുതിർന്നപ്പോൾ അമ്മയെ അതിൽ നിന്നും പിന്നോട്ട് വലിക്കാതിരുന്നത്. എന്നാൽ ഇളയ കുട്ടിക്ക് അത്ര കാര്യങ്ങളൊന്നും അറിയാത്ത പ്രായമാണ്, കൊച്ചുകുട്ടിയാണ്. അതുകൊണ്ടായിരിക്കണം ആ കുഞ്ഞ് അമ്മയെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് എന്നും നമുക്ക് മനസ്സിലാവുകയാണ്. ഷൈനിയുടെ പിതാവ് കുര്യാക്കോസിന് സ്വന്തം മക്കളെ ആവശ്യമായ സമയത്ത് ചേർത്ത് നിർത്താൻ സാധിക്കാതെ പോയി എന്ന ആക്ഷേപം വളരെ ശക്തമായി ഉയരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കുടുംബത്തിന്റെ അയൽവാസികളായ ചിലർ നേരത്തെ തന്നെ മാധ്യമങ്ങളിൽ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. ഷൈനിയുടെ പിതാവിൽ നിന്നും വേണ്ടത്ര പിന്തുണ ഷൈനിക്ക് കിട്ടാതെ പോയി. എന്നാൽ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നതാണ് അവളെ കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നാണ് ഷൈനിയെയും മക്കളെയും അറിയാവുന്നവർ പറയുന്നത്. കസ്റ്റംസിൽ നിന്നും റിട്ടയർ ആയ ജോർജ് പുല്ലാട്ട് എന്ന സാമൂഹ്യ പ്രവർത്തകൻ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു പോസ്റ്റ് വലിയ രീതിയിൽ തന്നെ കഴിഞ്ഞ ദിവസവും malayalivartha ചർച്ച ചെയ്തതാണ്. ഇൻസൈഡിലും അത് വായിച്ചതാണ്. അപ്പോൾ ആ ഒരു പോസ്റ്റ് വന്നതിന് പിന്നാലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുകയാണ്. അതിന് പിന്നാലെയാണ് ഈ മൊബൈൽ ഫോൺ അന്വേഷിച്ച് വീട്ടിലേക്ക് എത്തിയ ആദ്യഘട്ടത്തിൽ മൊബൈൽ ഫോൺ, ഷൈനിയുടെ മൊബൈൽ ഫോൺ എവിടെ എന്ന ചോദ്യത്തിന് കുടുംബാംഗങ്ങൾ അറിയില്ല, അച്ഛനടക്കമുള്ളവർ പറഞ്ഞ അതറിയില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ഈ ഒരു Facebook പോസ്റ്റ് പിന്നീട് ഈ മൊബൈൽ ഫോൺ അന്വേഷിക്കാനായി പോലീസ് എത്തുന്നതിന് മുൻപാണ് നമ്മൾ കാണുന്നത് വലിയ രീതിയിൽ ചർച്ചയാവുന്നതും. എന്നാൽ പിന്നീട് അച്ഛനെതിരെ കാര്യങ്ങൾ തിരിയുന്നു എന്ന് മനസ്സിലായ അച്ഛൻ മൊബൈൽ ഫോൺ ഇവിടെ ഉണ്ട് എന്ന് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് വീട്ടിൽ നിന്നും, ഷൈനിയുടെ വീട്ടിൽ നിന്നും ഈ മൊബൈൽ ഫോൺ കണ്ടെത്തുകയുമായിരുന്നു. അവിടെ നിന്ന് തുടങ്ങുകയാണ് സാധാരണക്കാർക്ക് ഷൈനിയുടെ അച്ഛനോട് തോന്നുന്ന ആ ഒരു സംശയം എന്ന് പറയുന്നു. പക്ഷെ അച്ഛൻ പറയുന്നു, താൻ ഇങ്ങനെയാണ്, തന്റെ ശരീരപ്രകൃതവും തന്റെ രീതികളും ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് തനിക്കും അത് വിഷമമുണ്ട്, എന്തുകൊണ്ടാണ് മറ്റുള്ളവർ തന്നെ ഇത്തരത്തിൽ തെറ്റിദ്ധരിക്കുന്നതെന്ന് അറിയില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും സാമൂഹ്യ പ്രവർത്തക ദയാബായിയുടെ സഹോദരനാണ് ഈ ജോർജ് പുല്ലാട്ട് എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ കുറിപ്പ്, അതായത് ഈ കുറിപ്പിൽ ഷൈനി അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെ കുറിച്ചാണ് തുറന്നു പറയുന്നത്. ഷൈനിയുടെ മരണത്തിൽ ഭർത്താവും അവരുടെ വീട്ടുകാരും എത്ര കണ്ട് കുറ്റക്കാരാണോ അത്രയും പങ്ക് സ്വന്തം പിതാവിനുമുണ്ട് എന്ന ആരോപണമാണ് ജോർജ് പുല്ലാട്ട് ആരോപിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ദീർഘമായ Facebook പോസ്റ്റാണ് ഇനി വായിക്കാൻ പോകുന്നത്. ആ Facebook പോസ്റ്റ് നമുക്ക് നോക്കാം. ഷൈനികളും മക്കളും കഥ മറ്റൊരു വഴിയെ. ജോർജ് പുല്ലാട്ട് എഴുതുകയാണ്. പാഞ്ചോ എന്ന വീട്ടുകാർ വിളിക്കുന്ന ഏറ്റുമാനുകാരൻ ഫ്രാൻസിസ് സ്വിറ്റ്സർലാൻഡിലും ഓസ്ട്രേലിയയിലുമായി 16 വർഷം നഴ്സിംഗ് സേവനം ചെയ്ത ശേഷം യൂറോപ്പിലെ തണുത്ത കാലാവസ്ഥ മകന് അലർജി ഉണ്ടാക്കുന്നത് മൂലം 6 വർഷം മുൻപ് നാട്ടിലേക്ക് മടങ്ങി. എന്നാൽ ആതുര സേവനം തുടരാനും ഉപജീവനത്തിനുമായി പാഞ്ചോ വീടിന് സമീപം ഏറ്റുമാനൂർ 101 കവലയിൽ റോസ മിസ്റ്റിക എന്നൊരു പാലിയേറ്റീവ് കെയർ ഹോം ആരംഭിച്ചു. ഈ പാലിയേറ്റീവ് കെയർ സത്യത്തിൽ ഒരു ആശ്രയം തന്നെയായിരുന്നു. ഏറ്റവും ആധുനിക സൗകര്യങ്ങളും രാജ്യാന്തര നിലവാരവുമുള്ള രോഗി പരിചരണ കേന്ദ്രമായ റോസ മിസ്റ്റികയിൽ ഇപ്പോൾ 40 അന്തേവാസികളാണുള്ളത്. സ്വദേശത്തും വിദേശത്തുമായി ഇതേ മേഖലയിൽ ദീർഘകാലത്തെ സേവന പരിചയമുള്ള 18 നഴ്സുമാർ ഉൾപ്പെടെ 43 ജോലിക്കാരാണ് സ്ഥാപനത്തിലുള്ളത്. 40 അന്തേവാസികളെ ശുശ്രൂഷിക്കാൻ 43 പേരുണ്ട് എന്നെടുത്തു പറയേണ്ടതുണ്ട്. അത് സ്ഥാപനത്തിന്റെ നിലവാരത്തിന്റെ സൂചക കൂടിയാണ്. രോഗികൾക്കായി പാഞ്ചോ ഹൈഡ്രോളിക് ചക്രങ്ങളുള്ള കട്ടിലുകളും ചക്രകസേരകളും ആധുനിക ക്ലോസറ്റുകളും ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. യൂറോപ്പിലേതുപോലെ തന്നെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും ശുചീകരണ വിഭാഗത്തിലെ ചില ജോലിക്കാർക്ക് ഇതെല്ലാം ഒന്നും പഠിച്ചു പ്രവർത്തിക്കാനായി കുറച്ച് കാലതാമസമുണ്ടായിരുന്നു, അല്ലെങ്കിൽ പഠിച്ചു പ്രവർത്തിക്കാൻ തുടക്കത്തിൽ കഴിഞ്ഞിരുന്നില്ല. വലിയ വിദ്യാഭ്യാസമോ ഇത്തരം തൊഴിൽ പരിചയമോ ഇല്ലാത്ത സാധാരണ ഗ്രാമീണരാണ് പലരും. ബയോ വേസ്റ്റ്, അതായത് അടുക്കള മാലിന്യം മാത്രമേ ബയോഗ്യാസ് പ്ലാനറ്റിൽ നിക്ഷേപിക്കാവൂ എന്ന് ആവർത്തിച്ച് നിഷ്കർഷിച്ചിട്ടും അത് ശ്രദ്ധിക്കാതെയും കുഴപ്പങ്ങൾ അറിയാതെയും ജോലിക്കാർ പ്ലാസ്റ്റിക്കും ഇലകളും ഉൾപ്പെടെ പലതും അതിൽ നിക്ഷേപിച്ചത് കൊണ്ട് ഈ പ്ലാന്റിന്റെ പ്രവർത്തനം തകരാറിലായി. ഡ്രെയിനേജ് ബ്ലോക്ക് ആവുകയും ചെയ്തിരുന്നു. ഗ്യാസിന് പകരം ടാങ്കിൽ നിന്ന് മാലിന്യം തന്നെ പുറത്തേക്ക് ഒഴുകി ദുർഗന്ധം പരന്നു തുടങ്ങി. പ്ലാന്റ് ഉണ്ടാക്കിയവരെ പാഞ്ചോ കാര്യം അറിയിച്ചു. അവർ വന്ന് പറഞ്ഞു, അതേ എല്ലാം കൂടി അകത്ത് വീണ് കിടപ്പുണ്ട്, കട്ട പിടിച്ചു പോയി എന്ന്. അതെല്ലാം വാരിക്കളഞ്ഞിട്ട് പുതിയത് ഉണ്ടാക്കണം, 2-3 ദിവസം പിടിക്കുമെന്ന്. അങ്ങനെ ഒരു മതിൽ പങ്കിടുന്ന അയൽക്കാരൻ കുര്യാക്കോസ് എന്ന മധ്യവയസ്കൻ അന്ന് പാഞ്ചോയോട് പറഞ്ഞു, നിന്റെ ഈ പ്രസ്ഥാനം ഞാൻ പൂട്ടിച്ചിരിക്കും, ഡൽഹിയിൽ പോയിട്ടായാലും ഞാൻ പൂട്ടിക്കും, നോക്കിക്കോ എന്നാണ്. പാഞ്ചോ പറഞ്ഞു കേട്ടതാണ്, ചേട്ടാ ജോലിക്കാർക്ക് അബദ്ധം പറ്റിയതാ, ഉടനെ നന്നാക്കാം. എത്രയും വേഗം അത് ശരിയാക്കാനുള്ള പണികൾ തുടങ്ങുമ്പോഴേക്കും തന്നെ അതിരമ്പുഴ ഹെൽത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥരെത്തി. വനിതാ ഹെൽത്ത് ഇൻസ്പെക്ടർ പാഞ്ചോയോട് പറഞ്ഞു, നിങ്ങളുടെ സ്ഥാപനത്തിലെ ടാങ്ക് പൊട്ടി ഒഴുകിയിട്ട് ദുർഗന്ധം പരക്കുന്നതായി പരാതി വന്നിട്ടുണ്ട്, അന്വേഷിക്കാൻ വന്നതാ, ആരാ പരാതിക്കാരനെന്നായിരുന്നു ചോദിച്ചത്. അടുത്തുള്ളയാളാണ്, അല്ലാതെ ആര് എന്നായിരുന്നു തിരിച്ചുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് അവർ തൊട്ടടുത്ത വീട്ടിലേക്ക് കണ്ണ് നീട്ടുകയായിരുന്നു എന്ന് പാഞ്ചോ പറയുകയാണ്. തൊട്ടടുത്ത വടകരയിൽ വീട്ടിലെ കുര്യാക്കോസ് തന്നെ. റോസ മിസ്റ്റികയുടെ ആരംഭകാലം മുതൽ തന്നെ അയാൾ ശത്രുത പുലർത്തിയിരുന്നു എങ്കിലും ഇങ്ങനെയൊരു പരാതി ഉണ്ടാകുമെന്ന് പാഞ്ചോ പ്രതീക്ഷിച്ചിരുന്നില്ല. അവിടെ കാര്യമായ കുഴപ്പമൊന്നുമില്ല എന്ന് ബോധ്യമായ ഹെൽത്തുകാർ മടങ്ങിപ്പോവുകയായിരുന്നു. ദുർഗന്ധം പരത്തുന്നു എന്ന് മാത്രമല്ല, അന്തേവാസികൾക്ക് തീരെ നിലവാരം കുറഞ്ഞ ഭക്ഷണമാണ് കൊടുക്കുന്നത് എന്ന് കൂടി കുറെ ആൾക്കാരെ കൂട്ടി അയാൾ പരാതി കൊടുത്തു. അങ്ങനെ ഹെൽത്തുകാർ വീണ്ടും വന്നു. ഹെൽത്ത് ഇൻസ്പെക്ടറും സംഘവും എല്ലായിടത്തും കർശനമായി പരിശോധിച്ചു. ഫ്രിഡ്ജും ഫ്രീസറും അടങ്ങുന്ന എല്ലായിടങ്ങളും അടുക്കളയും ഒക്കെ തന്നെ പരിശോധിച്ച് അവർക്കൊപ്പം നിന്ന് പാഞ്ചോ കാര്യങ്ങൾ വിശദീകരിച്ചു. പരാതിയിൽ കഴമ്പില്ല എന്ന് ബോധ്യമായപ്പോൾ അവർ നടപടിയെടുക്കാതെ ഈ പുഞ്ചിരിയോടെ മടങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. എങ്കിലും നിന്റെ പ്രസ്ഥാനം ഞാൻ പൂട്ടിക്കുമെന്ന് കുര്യാക്കോസ് ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നത് പാഞ്ചോയെ അസ്വസ്ഥനാക്കി. കാരണം വല്ലപ്പോഴുമൊക്കെ അവിടെ എത്തുന്ന രണ്ട് പെൺകുട്ടികൾ തന്റെ മക്കളുടെ കൂട്ടുകാരാണ്, തന്റെ മക്കളോട് എല്ലായ്പ്പോഴും കളിക്കുന്നവരാണ്. പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് എല്ലായ്പ്പോഴും അവർ ഒന്നിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. തൊടുപുഴയിൽ ചുങ്കത്ത് ചേരിയിൽ നോബിക്ക് കെട്ടിച്ചു കൊടുത്ത മകൾ Shiny വല്ലപ്പോഴുമൊക്കെ സ്വന്തം വീട്ടിലെത്തുമ്പോൾ മക്കളെയും കൂട്ടി തന്റെ വീട്ടിലും വരാറുണ്ട്. അവർ മക്കൾക്കൊപ്പം കളിക്കും, സൈക്കിൾ ചവിട്ടും. തങ്കം പോലെയുള്ള ആ രണ്ട് പെൺകുട്ടികൾ, അലീനയും ഇവാനയും, പാഞ്ചോയുടെ കുട്ടികളുടെ കൂട്ടുകാരായ ഓമനത്വം തുളുമ്പുന്ന ആ രണ്ട് ഓമന കുട്ടികൾ. പാഞ്ചോയുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഞാൻ കുറിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ കുര്യാക്കോസ് ചേട്ടൻ കുറെ വർഷങ്ങൾക്ക് മുൻപ് ആദ്യം അതിരമ്പുഴയെന്ന് ഇവിടെ വന്ന് താമസമാക്കിയതാ. വടക്കരെന്ന വീട്ടുപേര്. പണ്ട് ടൈലിന്റെ പണിയൊക്കെ ചെയ്തിരുന്ന ആളാണ്. പിന്നീട് ബസ് വാങ്ങി, അതെല്ലാം പൊട്ടി. പുള്ളിയുടെ 5 പിള്ളേരിൽ മൂത്തതാ Shiny. അവർ വല്ലപ്പോഴുമൊക്കെ തൊടുപുഴയെന്ന് ഇവിടെ വരുമ്പം ഞങ്ങളും കാണും. എന്തേലും പ്രശ്നമുള്ളതായി തോന്നിയിട്ടില്ല. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അവരിവിടെ വന്നു. റോസ മിസ്റ്റികയിൽ ഒരു ജോലി തരാമോ എന്ന് ചോദിച്ചിരുന്നു. അന്നേരം കുറെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. പൊതുവെ ഒത്തിരി വർത്തമാനം പറയാത്ത Shiny അന്ന് ഒത്തിരി സങ്കടത്തിലായിരുന്നു. പുള്ളിക്കാരിയുടെ കഴുത്തിൽ കരിനീല പാടുകൾ ഉണ്ടായിരുന്നു. അച്ചാച്ചൻ അമ്മയെ നിലത്തൂടെ വലിച്ചു വെച്ച് അടിച്ചു എന്നൊക്കെ പിള്ളേര് പറയുന്നുണ്ടായിരുന്നു. ഇവിടെ വേക്കൻസി ഇല്ലാഞ്ഞിട്ടും അവരുടെ അവസ്ഥ കണ്ടിട്ട് ഞാൻ ജോലി കൊടുത്തിരുന്നു. ആദ്യമൊക്കെ Shiny അപ്പച്ചന്മാരെയും അമ്മച്ചിമാരെയും നല്ലപോലെ നോക്കുമെങ്കിലും എപ്പോഴും ഒരു മൗനമായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഷൈനിയെ വലിയ കാര്യമാവുകയായിരുന്നു. ഷൈനിയും എല്ലാവരുമായി കൂട്ടായി. ഇടയ്ക്ക് കയറി ഞാൻ ചോദിച്ചു, പാഞ്ചോ ഒന്ന് ചോദിക്കട്ടെ, ഷൈനിക്ക് എത്ര ശമ്പളം ഉണ്ടായിരുന്നു എന്നുള്ളത്. 10,000 രൂപ അന്ന് ശമ്പളം കൊടുക്കുകയും ഉണ്ടായി. ആ ജോലിക്ക് സാധാരണ തുടക്കക്കാർക്ക് കൊടുക്കുന്നതിലും 1000 കൂടുതൽ കൊടുത്തിരുന്നു. സ്വന്തം വീട്ടിലായതുകൊണ്ട് വേറെ വലിയ ചെലവില്ലല്ലോ. കുറച്ച് പരിചയം ആയിക്കഴിഞ്ഞും പ്രൊമോഷൻ കൊടുക്കാമെന്നും ശമ്പളം കൂട്ടാമെന്നും ഒക്കെയായിരുന്നു വിചാരിച്ചത്. റോസ മിസ്റ്റികയുടെ കുറച്ചുകൂടെ വലിയ ഒരു യൂണിറ്റ് കോട്ടയത്ത് തുടങ്ങാൻ പണി നടക്കുന്നുണ്ട്. 3-4 മാസം കഴിഞ്ഞ് അത് സ്റ്റാർട്ട് ചെയ്യും. അന്നേരം ഷൈനിയെ അവിടെ നേഴ്സായി വെക്കാൻ ഉദ്ദേശിച്ചതാണ്. അപ്പൊ പിന്നെ ഈ കുര്യാക്കോസിനെ കൊണ്ട് ഈ സമയമില്ലല്ലോ, എന്തു ചെയ്യാനാ. അങ്ങനെ 4 മാസം കഴിഞ്ഞ് ഒരു ദിവസം Shiny പറഞ്ഞു, അവനെതിരെ ഞാൻ കേസ് കൊടുത്തിരിക്കുവാണ്, അതുകൊണ്ട് നീ അവിടെ പോയി ജോലിക്കിനി അല്ലെങ്കിൽ നീ അവിടെ പോയി ജോലി ചെയ്യേണ്ടതില്ല എന്നുള്ളത്. അതുകൊണ്ട് സാറേ എനിക്കിനി ജോലിക്ക് വരാൻ പറ്റില്ല. ഞങ്ങൾ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വേദപാഠം കഴിഞ്ഞ് വരുമ്പം ഷൈനിയുടെ പിള്ളേരും ഞങ്ങളുടെ കൂടെ കയറി വരാറുണ്ട്. കുറെ നാൾ അങ്ങനെയായിരുന്നു. പക്ഷേ ഒരു ദിവസം ആ പിള്ളേര് വണ്ടിയിൽ കയറാൻ മടിച്ചു നിന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഇനി മേലാൽ നിങ്ങൾ അങ്കിളിന്റെ വണ്ടിയിൽ കയറിപ്പോകരുത് എന്നാണ് വല്യപ്പൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. അത് പറഞ്ഞേച്ച് അവർ ഊടുവഴിയിലൂടെ ഓടിപ്പോയി. അങ്ങനെ കുര്യാക്കോസ് ആ പിള്ളാരെയും ഒറ്റപ്പെടുത്തി. ഞങ്ങളോട് മിണ്ടാൻ പോലും പിള്ളേര് നിൽക്കുകയില്ല. കാരണം വല്യപ്പയെ പേടിയാണ്. അത്രയ്ക്ക് ദുഷ്ടനാണ് അയാൾ. സത്യത്തിൽ 9 മാസമായിട്ട് സ്വന്തം വീട്ടിൽ നിന്നിട്ട് പോലും അവർക്കൊരു സമാധാനവുമില്ലായിരുന്നു എന്നും ഇത്രയുമൊക്കെ കേട്ടപ്പോൾ ഞാൻ ആകെ അസ്വസ്ഥനായി. കൊച്ചുമക്കൾ കൂടെയുള്ളപ്പോഴാണല്ലോ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കുമൊക്കെ ഏറ്റവും സന്തോഷം. എന്നിട്ടും ആ മാലാ കുഞ്ഞുങ്ങളെ ഒരു ഭാരമായി കണ്ട ആ ദുഷ്ടൻ മക്കളോട് പറഞ്ഞു, നീ എവിടെയെങ്കിലും ജോലിക്ക് പോവാണെങ്കിൽ പിള്ളാരെ വല്ല ഹോസ്റ്റലിലും ആക്കിക്കോണം എന്നുള്ളത്. വല്യപ്പൻ എന്ന നിലയിൽ അയാൾ എന്തായിരുന്നു പറയേണ്ടത്? Shiny, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നിനക്ക് പഠിക്കാനോ ജോലിക്കോ എവിടെ വേണേലും പൊക്കോ മോളെ, ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാമെന്ന്. അങ്ങനെ ഒരു കരുതലിന്റെ വാക്ക് കേൾക്കാൻ ആ പാവം മോൾക്കും കുഞ്ഞുമക്കൾക്കും ഭാഗ്യമുണ്ടായില്ല. പാഞ്ചോ പറഞ്ഞു, എന്റെ ഭാര്യ ലൂസിക്ക് ഷൈനിയോട് അരമണിക്കൂർ മിണ്ടാൻ കിട്ടിയിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. പക്ഷേ അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ലല്ലോ, അവസരം കിട്ടിയിട്ടുമില്ല. ഒടുവിലവൾ അപ്പച്ചൻ പറഞ്ഞ പോലെ ഹോസ്റ്റൽ തേടിയിറങ്ങി. അവരെ എവിടെയെങ്കിലും ആക്കിയിട്ട് വേണം പഠിക്കാൻ, എന്നിട്ട് വേണം ജോലിക്ക് പോകാൻ. ഹോസ്റ്റൽക്കാർ പറഞ്ഞു ഇത്രയും ചെറിയ പിള്ളേരെ നോക്കാൻ ഇവിടെ പറ്റത്തില്ല എന്നും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം എന്നുമാണ്. പിള്ളേർ വളർന്ന് വലുതാകുന്നത് വളരെ Shiny എവിടെ പോകും? അന്നവർ കൂട്ടുകാരി ജെസിക്ക്, അതായത് റോസ മിസ്റ്റികയിലെ കൂട്ടുകാരി ശബ്ദ സന്ദേശം അന്ന് അയച്ചിരുന്നു. രഹസ്യം പറയുന്നത് പോലെ തീരെ ശബ്ദം താഴ്ത്തിയാണ് അവർ പറഞ്ഞത്. വീട്ടിൽ ആരെങ്കിലും കേൾക്കുമോ എന്ന ആ സാധു പേടിച്ചു കാണും. അങ്ങനെ നീളുകയാണ് ആ പോസ്റ്റ്.